Hello guys, welcome back to my YouTube channel. അപ്പം പൂജ ആയതുകൊണ്ട് ഞാനും അമ്മയും അമ്മയുടെ ജോലിയിൽ വർക്ക് ചെയ്യുന്ന ടീച്ചറും കൂടെയാണ്, നഴ്സറിയിലൊക്കെ പഠിപ്പിച്ച ടീച്ചറാണ്. അപ്പം ടീച്ചർ നമ്മളായിട്ട് പിന്നെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും എൻ്റെ വീടിൻ്റെ കുറച്ച് ചിലവർക്ക് അറിയായിരിക്കും കരിക്കം ക്ഷേത്രം, അവിടെയും പോകുന്നുണ്ട്. ചിലപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ദേശത്തും പോകും. അത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല, ചിലപ്പോൾ പോകുമെന്നാണ് പറയണത്. അപ്പം നമുക്ക് നേരെ കുളിച്ച് ഇറങ്ങി വന്നിട്ട് നമ്മൾ ഓട്ടോ പിടിച്ച് ഊബർ ബുക്ക് ചെയ്ത് നേരെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകും. അവിടെ നിന്നൊക്കെ വന്നിട്ട് തൊഴുതിറങ്ങിയിട്ട് നേരെ അമ്മുമ്മയും വന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് കരിക്കം ക്ഷേത്രത്തിൽ പോവും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മിനി വ്ളോഗാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ കുളിച്ച് കയറാം. അങ്ങനെ നമ്മൾ കോവിലെത്തി കേട്ടോ. നമ്മൾ നേരെ നിൽക്കേണ്ട ഇതൊന്നും വന്നിട്ടില്ലായിരുന്നു. നമ്മൾ കണ്ട് പത്മനാഭനെ കണ്ടിട്ട് ഈസിയായിട്ടങ്ങ് ഇറങ്ങി. പക്ഷെ തിരക്കുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിൽ എത്തി. അമ്മുമ്മയും കൊണ്ട് കരിക്കകത്ത് പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഞാനും അമ്മയും ക്യൂവിലൊക്കെ നിന്നിട്ട് ടയേർഡായി. ഇനിയിപ്പോൾ പോകാനൊന്നും വയ്യ. പിന്നെ വെച്ച് നമുക്കിനി വേറൊരു ദിവസം വല്ലതും പോകാമെന്ന് വെച്ചു. അല്ലെങ്കിൽ മറ്റന്നാൾ വല്ലതും പോവായിരിക്കും, അല്ലെങ്കിൽ നാളെ വല്ലതും പോവായിരിക്കും, എനിക്കറിയത്തില്ല. നമ്മൾ നേരെ അങ്ങ് പോയാൽ പോരെ. ഇവരല്ലേ പൈസ കൊടുക്കുന്നത്, അപ്പോൾ ഇവർക്കല്ലേ അറിയാവുള്ളൂ എങ്ങനെ പോകണം എപ്പോൾ പോകണം. നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അപ്പോൾ ഗൈസ് ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണാം. Bye, see you.